അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നൊരു വിഷയം വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ മാരിയോ ലി ലിജി ജിജോ, എന്താ ഇവരുടെ പേര്, ഇവരുമായി ബന്ധപ്പെട്ടൊരു സംഭവത്തെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് വന്നത്. അപ്പോൾ വേറൊന്നുമല്ല, എന്താ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ഇപ്പോൾ ഇവരോട് ഇവരെക്കുറിച്ച് പറയുന്നുണ്ടെന്ന്, ഇവരൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇവർ ഒരുപാട് കുടുംബങ്ങളെ ചേർത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവരെ എന്തിനാ അങ്ങനെ അപമാനിക്കുന്നത്, എന്തിനാണ് ഇവരെ നാണം കെടുത്തുന്നത്, ഇവരൊത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതല്ലേ, അതെല്ലാം മറന്നു പോയോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ കുടുംബ പ്രശ്നങ്ങളൊന്നുമല്ല നമുക്ക് ഇവിടെ എനിക്കിവിടെ പറയാനുള്ളത് കേട്ടോ. ഇവരുടെ കൈകളിലേക്ക് ഒരുപാട് ആളുകൾ അല്ലേ, ഒരുപാട് ആളുകൾ ഒരുപാട് തുകകൾ സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. അതെന്തിനാണ് നൽകിയിട്ടുള്ളത്? ഇല്ലാത്തവന് കൊടുക്കാൻ, വീട് വെച്ച് നൽകാൻ, വിവാഹങ്ങൾ നടത്താൻ, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവരുടെ കൈകളിലേക്ക് ലക്ഷങ്ങൾ കോടികൾ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവരുടെ ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ട്, ഈ സുലൈമാൻ എന്ന് പറയുന്ന ഈ ഈ സ്ത്രീയുടെ ഹസ്ബൻഡിൻ്റെ പേര് സുലൈമാൻ എന്നാണ് ഇപ്പോൾ പറയണത്. മുൻപ് യൂസഫോ എങ്ങനെ എന്തോ ആയിരുന്നു, ക്രിസ്ത്യാനിയായിരിക്കും. പക്ഷെ ഇപ്പോൾ വീണ്ടും മുസ്ലിമിലേക്ക് തന്നെ തള്ളിയിട്ടത് കാരണം കൊണ്ട് നമ്മുടെ നമുക്ക് പറയാം, എന്താ പറയുക, ഉസ്മാനോ എന്താ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവരുടെ കൈകളിലേക്ക് അവർ അവർ തന്നെ പറയുന്നത്, എൻ്റെ ഭാര്യ ഈ വരുന്ന ഫണ്ടിൽ നിന്നും ഒരുപാട് തുക സ്വന്തം കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു, വിധം വിധം ഡ്രസ്സുകൾ, മദ്യത്തിനടിമ, കണ്ടമാനം മദ്യക്കുപ്പികൾ മേടിച്ച് വയ്ക്കുന്നു. അതുമാത്രമല്ല, ഒൻപത് റൂമുകളുള്ള ഒൻപത് റൂം ഒൻപത് ബാത്റൂമുകളുള്ള വലിയൊരു വീട് ഇവൾ സ്വന്തം അനുജത്തിയുടെ പേരിലേക്ക് എടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അനുജത്തിയെ മുൻനിർത്തി അനുജത്തിയുടെ പേരിൽ വാങ്ങിയിരിക്കുന്നു. ഏകദേശം അതിന് ഒന്നര കോടി രൂപയോളം വില വരും. അപ്പോൾ ഈ ട്രസ്റ്റിലേക്ക് വരുന്ന ഫണ്ടുകൾ ഇവർ ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ നിയമ നടപടി വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലാതെ അവർ ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, നന്മകൾ ചെയ്തിട്ടുണ്ടാവും, അവരുടെ കുടുംബത്തെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതൊന്നുമല്ല നമുക്കിവിടെ ചർച്ചാ വിഷയമായി വരേണ്ടത്. ആ പൈസകളെല്ലാം കണ്ടെത്തി അങ്ങനെ അവർ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു പിടിച്ച് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് തന്നെ എത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും ട്രസ്റ്റിൻ്റെ പേരിൽ പല തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നുണ്ട് എന്നുള്ളൊരു ഉദാഹരണം കൂടിയാണിത്. അല്ലേ? പേരെന്താ ട്രസ്റ്റ്? നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രസ്റ്റ്. എന്താ ഫിലോകാലിയ എന്നാണ് തോന്നുന്നു ഇവരുടെ ട്രസ്റ്റിൻ്റെ പേര്. ഓക്കെ, ജിജോ മാരി മാരിയോ. അപ്പോൾ ഈ ജിജോ എന്ന് പറയുന്ന വ്യക്തിയും ഈ ഇവർ രണ്ട് രണ്ട് കാസ്റ്റാണ്. ഭാര്യ ക്രിസ്ത്യാനി, മറ്റൊരാൾ ഇസ്ലാമിൽ നിന്ന് വന്ന് ക്രിസ്ത്യാനിയായി എന്നൊക്കെ പറയപ്പെടുന്നു. എന്നൊക്കെ പറയപ്പെടുന്നു എന്നല്ല, അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും സ്നേഹിച്ചു വിവാഹം കഴിച്ചു. അതിൽ രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അവരുടെ കുടുംബ പ്രശ്നങ്ങളൊന്നുമല്ല ഇവിടേക്ക് കൊണ്ടുവരേണ്ടത്. അവരെ മറ്റുള്ളവർക്ക്, അതായത് സഹായം എന്ന പേരിൽ ജനങ്ങൾ കൊടുത്ത പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിയമ നടപടിയെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.